നമസ്കാരം. സ്വർണക്കൊള്ളയിൽ ആകെ നാണം കെട്ട് നാറി നിൽക്കുന്ന പിണറായി സർക്കാർ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെതിരെ ഉയർത്തിക്കൊണ്ടുവന്ന പുനർജനി വിവാദം ഉണ്ടയില്ലാത്ത വെടിയായി ചീറ്റിപ്പോയി. വി ഡി സതീശനെതിരെ സി ബി ഐ അന്വേഷണം ശുപാർശ ചെയ്തുകൊണ്ടാണ് കഴിഞ്ഞ ദിവസം വിജിലൻസ് റിപ്പോർട്ട് സമർപ്പിച്ചത്. ഈ റിപ്പോർട്ടാണ് ചില മാമാ മാധ്യമങ്ങളിലൂടെ കഴിഞ്ഞ ദിവസം സർക്കാരിന്റെ താല്പര്യപ്രകാരം പുറത്തുവിട്ടത്. എന്നാൽ ഈ സി ബി ഐ അന്വേഷണത്തിലുള്ള ഈ നിർദ്ദേശം, ഈ റെക്കമെൻഡേഷൻ ഏറ്റവും ഏറ്റവും തെറ്റാണെന്നും ഒരു തരത്തിലുള്ള അടിസ്ഥാനവുമില്ലാത്തതാണെന്നുമുള്ള വാർത്തകൾ, യാഥാർത്ഥ്യങ്ങൾ പിന്നാലെ തെളിവുകൾ സഹിതം പുറത്തു വന്നു. എട്ടു മാസങ്ങൾക്ക് മുമ്പ് അന്നത്തെ I G ആയിരുന്ന കാർത്തിക് അന്വേഷിച്ച് നൽകിയ റിപ്പോർട്ടിന്റെ പകർപ്പാണ് ഇപ്പോൾ ഏറ്റവും പ്രധാനമായി പുറത്തു വരുന്നത്. ഈ റിപ്പോർട്ട് പ്രകാരം ഈ വിജിലൻസ് ഡയറക്ടർക്ക് കാർത്തിക് I P S നൽകിയ റിപ്പോർട്ടിലെ പ്രധാനപ്പെട്ട സൂചനകൾ ഇതാണ്. ഇരുപത്തഞ്ച് എട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനാണ് ഇത് സംബന്ധിച്ച് അന്വേഷണ റിപ്പോർട്ട് വിജിലൻസ് ഡയറക്ടർക്ക് I P S ഉദ്യോഗസ്ഥൻ നൽകുന്നത്. പുനർജനി ഫണ്ട് കൈകാര്യം ചെയ്തിട്ടുള്ളത് മണപ്പാട് ഫൗണ്ടേഷൻ എന്ന സന്നദ്ധ സംഘടനയാണ്. ശ്രീ വി ഡി സതീശൻ ഫണ്ട് കൈകാര്യം ചെയ്തതായി അറിവിലില്ല. അഴിമതി നിരോധന നിയമം സെക്ഷൻ ഏഴ്, സെക്ഷൻ ഏഴ് എ എന്നീ വകുപ്പുകൾ പ്രകാരമുള്ള കുറ്റങ്ങൾ ശ്രീ വി ഡി സതീശൻ ചെയ്തതായി കണ്ടെത്തിയിട്ടില്ല. ഇതാണ് കാർത്തിക് I P S എന്ന ഉദ്യോഗസ്ഥൻ വിജിലൻസിന്റെ വിജിലൻസിന്റെ ഡയറക്ടർക്ക് നൽകിയ റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നത്. അതിനു മുൻപ് മനോജ് എബ്രഹാം നടത്തിയ അന്വേഷണത്തിലും ശ്രീ വി ഡി സതീശനെതിരെ പുനർജനി വിവാദവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ പുനർജനി പദ്ധതിയുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും തരത്തിലുള്ള ഒരു തെളിവുകൾ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് അന്വേഷണ സംഘം പലതവണ വ്യക്തമാക്കിയിട്ടുള്ളതാണ്. ശ്രീ കാർത്തിക് I P S നൽകിയ റിപ്പോർട്ട് പരിഗണിച്ച യോഗേഷ് ഗുപ്ത I P S ആകട്ടെ സർക്കാരിന്റെ താല്പര്യപ്രകാരം, പ്രത്യേകിച്ച് മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെ താല്പര്യപ്രകാരം തൽക്കാലം ഈ കേസ് ക്ലോസ് ചെയ്യണ്ട എന്നും തൽക്കാലം ഈ കേസിന്റെ അന്വേഷണം പൂർണ്ണമായും വിട്ടുകളയണ്ട എന്നും അത് ഫ്രീസ് ചെയ്ത് വയ്ക്കാനുമുള്ള നിർദ്ദേശമാണ് സർക്കാർ തലത്തിൽ നൽകിയത്. ഏതെങ്കിലും ഒരു സാഹചര്യം വരുന്ന പക്ഷം അന്ന് സി ബി ഐ അന്വേഷണത്തിനോ മറ്റേതെങ്കിലും ഒരു മേൽത്തട്ടിലേക്കുള്ള അന്വേഷണത്തിനോ ഈ റിപ്പോർട്ട് പ്രകാരം റെഫർ ചെയ്യാമെന്നായിരുന്നു അന്ന് യോഗേഷ് ഗുപ്ത വാക്കാൽ നൽകിയ നിർദ്ദേശം. ആ നിർദ്ദേശമാണ് ഇപ്പോൾ ഏകദേശം ഒരു വർഷത്തിനിപ്പുറം അല്ലെങ്കിൽ പതിനഞ്ച് മാസത്തിനിപ്പുറം ഒരു വിജിലൻസിന്റെ റെക്കമെൻഡേഷനായി, വിജിലൻസിന്റെ ഒരു നിർദ്ദേശമായി പുറത്തു വന്നിരിക്കുന്നത്. വിഷയം മറ്റൊന്നുമല്ല, വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തോറ്റു തുന്നം പാടുമെന്ന് ഏറെക്കുറെ പിണറായി വിജയനും ഇടതുപക്ഷത്തിനും ബോധ്യമായിരിക്കുന്നു. വി ഡി സതീശനാകട്ടെ പിണറായി സർക്കാരിനെതിരെ ഉയർത്തിക്കൊണ്ടുവരുന്ന ഓരോ ആരോപണങ്ങൾക്കും കൃത്യമായി തന്നെ തെളിവുകളാണ് പുറം ലോകത്ത് പൊതുസമക്ഷത്ത് അവതരിപ്പിക്കുന്നത്. ഈ ആരോപണങ്ങൾക്ക് മുന്നിൽ പിടിച്ചു നിൽക്കാൻ പിണറായി വിജയനോ പിണറായിയുടെ സിമ്പത്തികൾക്കോ കഴിയുന്നില്ല. എന്തിനേറെ പറയുന്നു, സ്വർണ്ണക്കൊള്ള അത് പിണറായി വിജയന്റെ ആഴിയിലെ അവസാന ആണിയായി മാറുന്ന ഒരു സാഹചര്യമാണ്. സ്വർണ്ണക്കൊള്ളയിൽ കേവലം ഉണ്ണികൃഷ്ണൻ പോറ്റിയോ മുരാരി ബാബുവോ അല്ലെങ്കിൽ എൻ വാസുവോ എ പത്മകുമാറോ അല്ല, അതിന് മുകളിലുള്ള ഉന്നത രാഷ്ട്രീയ നേതാക്കന്മാർ ഇടപെട്ടിട്ടുണ്ട് എന്ന് കേരളത്തിന്റെ ഹൈക്കോടതി തന്നെയാണ് പറഞ്ഞത്. കേരളത്തിലെ ഹൈക്കോടതിയുടെ നിർണായകമായ നിരീക്ഷണങ്ങൾ ഇക്കാര്യവുമായി ബന്ധപ്പെട്ടുണ്ട്. കേവലം ചില സ്വർണ്ണപ്പാളികൾ അടിച്ചുകൊണ്ട് പോവുകയല്ല, മറിച്ച് ശബരിമലയിലെ പഞ്ചലോക വിഗ്രഹങ്ങൾ വരെ തിരുവനന്തപുരത്ത് വെച്ച് അന്താരാഷ്ട്ര വിഗ്രഹ കടത്തുകാർക്ക് വിറ്റു പണമുണ്ടാക്കി. പണം വാങ്ങിയത് സർക്കാരിലെ ഉന്നതന്മാരാണ്. പണം വാങ്ങിയതിന് പിന്നിൽ രാഷ്ട്രീയ നേതാക്കന്മാർക്ക് പങ്കുണ്ട്. കടകംപള്ളി സുരേന്ദ്രനിലേക്ക് വരെ സ്വർണ്ണക്കൊള്ളയിലെ അന്വേഷണം എത്തി നിൽക്കുന്നു. ഇപ്പോൾ സി പി എം ആകെ പ്രതിസന്ധിയിലാണ്. അപ്പോൾ ഈ സാഹചര്യത്തിൽ കയ്യിലുള്ള പോലീസ് ഉദ്യോഗസ്ഥരെ ഉപയോഗിച്ചുകൊണ്ട്, ചൊൽപ്പടിക്ക് നിൽക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥരെ ഉപയോഗിച്ചുകൊണ്ട് വി ഡി സതീശൻ എന്ന പ്രതിപക്ഷ നേതാവിനെതിരെ ഏതെങ്കിലും അന്വേഷണത്തിന്റെ ഒരു പുകമറ സൃഷ്ടിക്കാൻ കഴിയുമോ? ഇതാണിപ്പോൾ കേരള പോലീസ് ശ്രമിക്കുന്നത്. സി ബി ഐ അന്വേഷണം പോയിട്ട് എന്തെങ്കിലും ഒരു ഓലപ്പാമ്പ് കാണിച്ച് വി ഡി സതീശനൊന്ന് വിരട്ടാൻ വിരട്ടാമെന്ന് കരുതിയാൽ അതിനുള്ള വെള്ളം വാങ്ങി വച്ചാൽ മതി എന്ന് മാത്രമാണ് പറയാനുള്ളത്. സി ബി ഐ അന്വേഷണത്തെ അല്ല, ജുഡീഷ്യൽ അന്വേഷണത്തെ പോലും സ്വാഗതം ചെയ്തിരിക്കുന്നു വി ഡി സതീശൻ. ഇനി ഈ ഭൂമു ഭൂമുഖത്തുള്ള ഏത് അന്വേഷണവും വരട്ടെ, ഞാൻ നേരിടാൻ തയ്യാർ. കാരണം നയാ പൈസ ഈ പുനർജനിയുമായി ബന്ധപ്പെട്ട് വിദേശത്ത് നിന്ന് താൻ വാങ്ങിയിട്ടില്ല, വാങ്ങിയതിന് ഒരു തെളിവുമില്ല എന്ന് ഉറക്കെ തലയുയർത്തിപ്പിടിച്ച് നെഞ്ചു വിരിച്ച് വി ഡി സതീശൻ ഇപ്പോൾ വ്യക്തമാക്കുന്നുണ്ട്. അപ്പോൾ ഉണ്ടയില്ല വെടിയാണ് വി ഡി സതീശനെതിരെ പിണറായി വിജയന്റെ ഈ പോലീസ്, പിണറായി വിജയന്റെ ഈ സർക്കാർ നടത്തിയത് എന്നുള്ളത് അരിയാഹാരം കഴിക്കുന്ന ആർക്കും ബോധ്യപ്പെടും. അവിടെയും നാണം കെട്ട് നാറിയിരിക്കുന്നു. എന്നിട്ടും വീണിടത്ത് കിടന്ന് ഉരുളുകയാണ്. ഇപ്പോൾ ഇതാ പുനർജനി ഫൗണ്ടേഷൻ മാത്രമല്ല, മണപ്പാട്ട് ഫൗണ്ടേഷൻ, മണപ്പാട്ട് ഫൗണ്ടേഷനാണ് പുനർജനിയിലെ വീടുകൾക്ക് വേണ്ടി ഫണ്ട് കൈകാര്യം ചെയ്തത്. അതിന്റെ സിഇഒ അമീർ അഹമ്മദിനെതിരെ കൂടി സി ബി ഐ അന്വേഷണം ആവശ്യപ്പെ ആവശ്യമുണ്ട്. അതിന് അത് അതുകൂടി ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഒരു വിജിലൻസ് റിപ്പോർട്ട് കൂടി പുറത്തു വന്നിട്ടുണ്ട് എന്നാണ് ലഭിക്കുന്ന വിവരം. എന്തായാലും രാഷ്ട്രീയ എതിരാളികളെ ഏതെങ്കിലും തരത്തിൽ വ്യക്തിഹത്യ നടത്തുന്നതിനും അവരുടെ രാഷ്ട്രീയപരമായിട്ടുള്ള ഭാവി നശിപ്പിക്കുന്നതിനും വേണ്ടി പിണറായി വിജയൻ സർക്കാർ കഴിഞ്ഞ ഒമ്പത് ഒൻപതര കാലമായി നടത്തുന്ന ഒരു പരിപാടിയാണിത്. അതിന്റെ ഏറ്റവും പുതിയ വെർഷനാണ് വി ഡി സതീശനെതിരെയുള്ള ഈ പുനർജനി അന്വേഷണം എന്നതിൽ യാതൊരു തർക്കവുമില്ല. എങ്കിലും തുടക്കത്തിലെ അത് ചീറ്റിപ്പോയി എന്നുള്ളതാണ് ഏറ്റവും വലിയ യാഥാർത്ഥ്യം. വി ഡി സതീശനെ കുടുക്കാൻ, പുനർജനി വിവാദത്തിൽ കുടുക്കി വി ഡി സതീശനെ തെരഞ്ഞെടുപ്പിൽ നിന്ന് അപ്രസക്തനാക്കാനാണ് പിണറായി വിജയൻ ശ്രമിക്കുന്നതെങ്കിൽ കേരളത്തിലെ പൊതുജനം വി ഡി സതീശൻ എന്താണ് എന്നുള്ളത് കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മനസ്സിലാക്കിയതാണ്. വി ഡി സതീശൻ ഉയർത്തിവിട്ട ഓരോ ആരോപണ കൊടുങ്കാറ്റും പിണറായി വിജയന്റെ ശവപ്പെട്ടിയിലെ ഓരോ ആണിയായി മാറുമെന്നതിന് യാതൊരു തർക്കവും വേണ്ട. നിങ്ങൾ ഏത് ഏത് കള്ളക്കേസെടുത്ത് കൊണ്ടുവന്നാലും വി ഡി സതീശന്റെ രോമത്തിൽ തൊടാൻ പിണറായി സർക്കാരിനോ പിണറായി വിജയനോ കഴിയില്ല എന്നുള്ളത് ഇപ്പോൾ ഉറപ്പായിരിക്കുന്നു. കേരളത്തിന്റെ പൊതുജനത്തിന് അത് ബോധ്യമായിരിക്കുന്നു. രേഖകൾ തെളി തെളി- തെളിവായി ആ, രംഗത്തുണ്ട്. രേഖകളാണ് ക- രേഖകളും തെളിവുകളുമാണ് ഇപ്പോൾ സംസാരിക്കുന്നത്. അല്ലാതെ പിണറായി വിജയൻ സർക്കാരിലുള്ളതുപോലെ സ്വർണ്ണക്കൊള്ളക്കാരന്മാരും സ്വർണ്ണക്കള്ളന്മാരുമല്ല ഇവിടെ ഭരണം നടത്തുന്നത്. ജനങ്ങളാണ് ഭരണം നടത്തുന്നത്. ജനങ്ങൾക്ക് കൃത്യമായി അറിയാം ആരാണ് കള്ളന്മാർ, ആരാണ് സത്യസന്ധന്മാരെന്ന് കേരളത്തിലെ ജനങ്ങൾ ഇതിനകം തന്നെ തിരിച്ചറിഞ്ഞു കഴിഞ്ഞിരിക്കുന്നു.